ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് റോമൻ സിൽക്കിൽ വരുന്ന സ്ലിറ്റ് ടോപ്പിന്റെ കളക്ഷനാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. യോക്കിലായിട്ട് അജ്രക്കിന്റെ ഒരു മെറൂൺ കളർ പാച്ച് വെച്ചിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ്, ബ്ലൂവും അതുപോലെ തന്നെ മെറൂണും നല്ല കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ പാച്ച് വെച്ചിട്ട് യോക്ക് ലൈനിൽ മിറേഴ്സും ട്യൂബ് ബീഡ്സും ഒക്കെ വെച്ച് ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ട് ഉള്ളതാണ്. സ്ലിറ്റ് ടോപ്പാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള നെക്ക് പാറ്റേൺ ആണ്. യോക്ക് ഇതുപോലെ ഒരു മെറൂൺ കളർ പാച്ചാണ്. യോക്ക് ലൈനിൽ മിറേഴ്സും ട്യൂബ് ബീഡ്സും കൊണ്ടാണ് വർക്ക് പോയിട്ടുള്ളത്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ് ഓപ്പൺ വ്യൂ. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ. അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.